നമസ്കാരം. ഒരു ട്രോൾ വീഡിയോ ആണ് സത്യത്തിൽ ഇത്തരത്തിലൊരു ഇതിന് ആധാരം. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഉണ്ടാക്കുന്ന പദ്ധതികൾ അല്ലെങ്കിൽ പണ്ട് ആരെങ്കിലും തുടങ്ങി വെച്ച പദ്ധതികളൊക്കെ പേര് മാറ്റി സ്വന്തം പേരിലാക്കുക, അല്ലെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് എടുക്കുക എന്നതൊക്കെ പുതിയ പേരിലാക്കി ക്രെഡിറ്റ് എടുക്കുക, ആരെങ്കിലും ചെയ്തതിന്റെ ക്രെഡിറ്റ് എടുക്കുക എന്നതൊക്കെ ഇക്കാലത്തെ ഫാഷനാണ്. നമ്മൾ ഇതിനു മുമ്പ് കണ്ടതാണ്, എൻ എച്ച് അറുപത്തി ആറിന്റെ പണി നടക്കുന്ന സമയത്ത് പലയിടങ്ങളിലും നിന്നുകൊണ്ട് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റീൽസ് എടുത്ത് പങ്കുവെക്കുന്നത് കേരള സർക്കാർ എൻ എച്ച് അറുപത്തി ആറ് പണി പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. എന്നാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് കൂരിയാട് പൊളിഞ്ഞു വീണപ്പോൾ, ഇടിഞ്ഞു താഴ്ന്നു കഴിഞ്ഞപ്പോൾ റീൽസ് എടുക്കുന്ന റീൽസ് എടുക്കൽ നിന്നു. പിന്നെ എൻ എച്ച് അറുപത്തി ആറിന്റെ പണി പൂർണ്ണമായും എൻ എച്ച് അതോറിറ്റിയാണ് എന്ന് അംഗീകരിക്കുകയും ചെയ്തു, കേന്ദ്ര സർക്കാരാണ് ചെയ്യുന്നത് എന്ന്. എന്നാൽ അത് തെറ്റാണ്. പണി നേതൃത്വം കൊടുക്കുന്ന എടുക്കുന്നതൊക്കെ അവർ തന്നെയാണ്. പക്ഷേ കേരളത്തിൽ ആ പണി മര്യാദയ്ക്ക് നടക്കുന്നുണ്ട് എന്ന ഉത്തരവാദിത്വം നടത്തുന്ന നടത്താനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പിനാണ്, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കൽ. പക്ഷെ ഒരു ദുരന്തമുണ്ടായി റോഡിലുള്ള ആത്മവിശ്വാസം ഇല്ലാതായപ്പോ ഇങ്ങനെ മറന്നു കളിക്കുന്നത് ശരിയല്ല. അത് പോട്ടെ, അത് മറ്റൊരു വിഷയമാണ്. ഇവിടെ ഒരു വീഡിയോ പ്രചരിക്കുന്നത് കണ്ടോ, ട്രോൾ വീഡിയോ. അതില് ഇ എം എസ് ഭവന പദ്ധതിയെക്കുറിച്ച് ഒരു പാവം സ്ത്രീ സംസാരിച്ചു. ആ സംസാരം ശരിക്കും ഒരു ട്രോളായിട്ട്, അത് ഇ എം എസ് ഭവന പദ്ധതിയെക്കുറിച്ചല്ല ഇപ്പോഴത്തെ ആവാസ് യോജന വന്നിട്ടുള്ളത്, വേറെയാണ്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ കേന്ദ്രം ഭരിച്ചിട്ടുണ്ടോ എന്ന വിധത്തിലൊക്കെ പല ചോദ്യങ്ങളും ചോദിച്ചു. കമ്മ്യൂണിസ്റ്റുകാർ കേന്ദ്രം ഭരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഇവിടെ പദ്ധതികൾ ഇങ്ങനെ മാറാറുണ്ട്. ഇപ്പോൾ ഇ എം എസ് ഭവന പദ്ധതി എന്ന് പറഞ്ഞാൽ നേരത്തെ അത് വളരെ നല്ല രീതിയിൽ നടപ്പിലാക്കിയിരുന്നത്. അതിന്റെ വായ്പകൾ സഹായത്തിന് പുറമെ ബാങ്ക് വായ്പകൾ, സഹകരണ ബാങ്ക് വായ്പ കിട്ടുമായിരുന്നു. വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കാനും, ഇനി വീട് സ്ഥലവുമില്ലാത്തവർക്ക് ഇത് രണ്ടും ചെയ്യാനും, ഇനി വീട് റിപ്പയർ ചെയ്യാനുള്ളവർക്ക് അങ്ങനെയുമൊക്കെ ഒരു ഉപകാരമായിരുന്നു ഇ എം എസ് ഭവന പദ്ധതി. അന്ന് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇതിൽ അതുവഴിയായിരുന്നു മെമ്പർമാരാണ് അതിന്റെ ഗുണഭോക്താക്കളെ കണ്ടെത്തിയിരുന്നത്. കുറച്ചൊക്കെ രാഷ്ട്രീയ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒരു പരിധിവരെ നല്ല രീതിയിൽ നടന്നു വന്ന ഒരു പദ്ധതിയാണത്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ഈ പദ്ധതികളെല്ലാം നിർത്തി. ഈ ഈ പദ്ധതി മാത്രമല്ല, നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഇന്ദിരാ ആവാസ് യോജന, പിന്നെ ലക്ഷം വീട്, ഇത്തരത്തിലുള്ള എല്ലാ പദ്ധതികളും സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതെല്ലാം കൂടി ഇ എം എസ് ഭവന പദ്ധതി എല്ലാം കൂടി ചേർന്നിട്ടാണ് ലൈഫ് മിഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനം കൊണ്ടുവന്നത്. ഇപ്പൊ എല്ലാം ലൈഫ് മിഷനിലാണ്. എന്നാൽ ഇ എം എസ് ഭവന പദ്ധതി പൂർണ്ണമായിട്ടും നിലച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. ചില സഹകരണ ബാങ്കുകൾ, വളരെ അപൂർവം ചില സഹകരണ ബാങ്കുകൾ ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ലോൺ കൊടുക്കുന്നുണ്ട്. ആ ലോൺ കൊടുക്കുന്ന ആ ലോണിന് ഇ എം എസ് ഭവന പദ്ധതി എന്ന് പേരിട്ടിട്ടുണ്ട്. അതിലുപരി ഈ പറയുന്ന ലൈഫ് മിഷനിലൂടെ വരുന്ന ആ ഇതുമായിട്ട് ബന്ധപ്പെട്ടതിന് ഇ എം എസ് ഭവന പദ്ധതി എന്നുള്ളതിന് ഒരു ഇതുമില്ല. അതുകൊണ്ട് ഇ എം എസ് ഭവന പദ്ധതി എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അതിനെ പിന്നീട് ലൈഫ് മിഷൻ വന്നപ്പോൾ അതിലേക്കെല്ലാം കൂടി ഒരുമിച്ച് ലയിപ്പിക്കുകയാണ് ചെയ്തത്. ഇനി ഇ എം എസ് ഭവന പദ്ധതിയും ഇപ്പോഴത്തെ ലൈഫ് മിഷന്റെ പദ്ധതിയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്നറിയോ? പഴയ ഇ എം എസ് ഭവന പദ്ധതിയിൽ സർക്കാർ ഗ്രാന്റ് അത് കിട്ടുമായിരുന്നു. അത് പണം തിരിച്ചടക്കേണ്ടാത്ത ആ കുറെ പണം കിട്ടുമായിരുന്നു. എന്നാൽ ഇപ്പൊ അതല്ല. ഇപ്പം അത്തരത്തിൽ എന്തെങ്കിലും പണം ബാങ്കുകളിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചടയ്ക്കാൻ വേണ്ടി ലോണിന്റെ അവസ്ഥയിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ കേരളത്തിൽ ഭവനരഹിതര് എണ്ണം കൂടിക്കൂടി വരികയാണ്. ഉള്ളവരൊക്കെ ചെറിയ വീടുകളൊക്കെ ഉണ്ടായിരുന്നവരൊക്കെ ജപ്തിയും അതിന്റെ പുറത്ത് വലിയ പ്രശ്നവും ഒക്കെ ആയിട്ട് നിലവിലെ ആരോഗ്യസ്ഥിതി നമുക്കറിയാം. ആരോഗ്യസ്ഥിതി ഏതായാലും വേറെ വീഡിയോ ചെയ്തുകൊണ്ടുകൊണ്ട് കൂടെ പറയുന്നില്ല. ആ കാരണത്താലൊക്കെ ഉള്ള കിടപ്പാടം എല്ലാം പോയിട്ട് തെരുവിലേക്ക് ഇറങ്ങുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഇനി കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ലൈഫ് മിഷനും ഇ എം എസിന്റെ ഭവന പദ്ധതിയും ഇന്ദിരാ ആവാസ് യോജനയും ഒന്നും ഇതെല്ലാം കൂടെ വീണ്ടും വീണ്ടും വന്നാൽ, ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാലും ഇനി മറ്റേതെങ്കിലും പദ്ധതികൾ അതിന്റെ കൂടെ കൂട്ടിച്ചേർത്താലും ഇവിടെയുള്ള ഇപ്പോൾ ഭവനം നഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് ഭവനം കിട്ടുന്ന ഒരു സാഹചര്യമല്ല. അത്രത്തോളം ഭവനരഹിതർ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് നമ്മുടെ സർക്കാർ ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറന്ന് കാണണം. രാഷ്ട്രീയ വിവേചനങ്ങളൊക്കെ നമുക്ക് തമ്മിൽ അടികൂടാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ആത്യന്തികമായി ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ പ്രവർത്തിക്കുന്നത്, വോട്ടർമാർക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അവരെ കൂടി ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്.
Different Angles. Don't forget to subscribe and support this channel.